ഇന്ന് ഒരുപാട് ആളുകൾ വർക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഫീൽഡാണ് I T sector. ഡിഗ്രിയിൽ ഏത് സബ്ജക്റ്റ് എടുത്ത് ഗ്രാജുവേറ്റ് ചെയ്തവർക്കും I T ഫീൽഡിലേക്ക് വരാൻ ഒരു മാർഗമുണ്ട്. അതിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കോഴ്സാണ് full stack web developer course.
ഇന്ന് I T രംഗത്ത് ഏറ്റവും മികച്ച കരിയർ ഉറപ്പാക്കാൻ സാധിക്കുന്ന കോഴ്സാണ് full stack development. I T ഡെവലപ്മെന്റിന്റെ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് ചുരുങ്ങാതെ front end, back end, database എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളിലും വൈദഗ്ധ്യം നേടാൻ സാധിക്കുന്നു എന്നതാണ് ഫുൾ സ്റ്റാക്ക് ഡെവലപ്പർക്ക് ജോലി സാധ്യത ഏറാൻ കാരണം.
I T ഇൻഡസ്ട്രിയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു കോഴ്സാണ് ഫുൾ സ്റ്റാക്ക് ഡെവലപ്പർ എന്ന് പറയുന്നത്. ഒരു വെബ് ആപ്ലിക്കേഷൻ നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിന് ഇമ്പോർട്ടന്റ് ആയിട്ട് മൂന്ന് ഫേസസ് ആണുള്ളത്. ഒന്ന് front end, then middleware, back end. ഈ ഫ്രണ്ട് എൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിലൊരു യൂസറിന് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ ഒരു യൂസറിന് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഏരിയ നമ്മൾ ഫ്രണ്ട് എൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫ്രണ്ട് എൻഡ് ഡിസൈനിങ് ആണ് കൂടുതൽ, ഒരു യൂസറിനെ എത്രമാത്രം ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഡിസൈനിങ് പർപ്പസ് ആണ് വരുന്നത്. അപ്പോൾ ഡിസൈനിങ് നമുക്ക് H T M L, C S S, JavaScript പോലുള്ള ലാംഗ്വേജ് വെച്ച് ചെയ്യാം. ഇങ്ങനെ ഡിസൈൻ ചെയ്യുന്നവരെ യു ഐ ഡിസൈനേഴ്സ് അല്ലെങ്കിൽ വെബ് ഡിസൈനേഴ്സ് എന്നാണ് പറയുന്നത്. മിഡിൽ വെയർ എന്ന് ഉദ്ദേശിക്കുന്നത് കോഡിംഗ് ആണ്. അതായത് ഒരു യൂസർ തരുന്ന റിക്വസ്റ്റ് അനുസരിച്ചിട്ട് എന്ത് റെസ്പോൺസ് ആണ് കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഈ കോഡിംഗ് വഴിയാണ്. ഈ കോഡിംഗ് ആണ് മിഡിൽ വെയർ സെക്ഷനിൽ വരുന്നത്. ഈ കോഡിംഗ് ചെയ്യാൻ നമുക്ക് ഏതെങ്കിലും ഒരു ലാംഗ്വേജ്, ഒരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജ്, പൈത്തണോ ജാവ അല്ലെങ്കിൽ പി എച്ച് പി പോലുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യാം. ഇനി ലാസ്റ്റ് ബാക്ക് എൻഡ് ആണ് വരുന്നത്. ബാക്ക് എൻഡ് എന്ന് ഉദ്ദേശിക്കുന്നത് ഡേറ്റാബേസ് മാനേജ്മെൻ്റ് ആണ്. ഡേറ്റാബേസ് എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഡേറ്റാസ്, ഒരു യൂസർ തരുന്ന ഡേറ്റാസിനെ സ്റ്റോർ ചെയ്ത് വെക്കേണ്ട ഒരു ഏരിയ ഉണ്ടല്ലോ, ആ ഒരു ഏരിയയാണ് നമ്മൾ ഡേറ്റാബേസ് മാനേജ്മെൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അത് നമുക്കിപ്പം ഏതെങ്കിലും my S Q എല്ലോ എസ് ക്യു എൽ ഐറ്റ് പോലുള്ള സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് ചെയ്യാം. ഈ ബാക്ക് എൻഡ് സെക്ഷൻ ഹാൻഡിൽ ചെയ്യുന്നവരെ വെബ് ഡെവലപ്പേഴ്സ് എന്നാണ് പറയുന്നത്. ഇനി ഈ ഫ്രണ്ട് എൻഡും ബാക്ക് എൻഡും ഒരേപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് ഫുൾ സ്റ്റാക്ക് ഡെവലപ്പർ എന്ന് പറയുന്നത്. നമ്മുടെ ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെൻറ്റ് കോഴ്സിൽ വരുന്നത് Python, H T M L, C S S, JavaScript, jQuery, Bootstrap, Django, My S Q L ഇതുപോലുള്ള ടോപ്പിക്കുകളാണ് നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. ഒരു ഫുൾ സ്റ്റാക്ക് വെബ് ഡെവലപ്മെൻറ്റ് പഠിച്ചാലുള്ള ബെനിഫിറ്റ്സ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരേ സമയം തന്നെ ഒരു വെബ് ഡിസൈനറായിട്ടും ഒരു വെബ് ഡെവലപ്പറായിട്ടും ഒരു ഫുൾ സ്റ്റാക്ക് ഡെവലപ്പറായിട്ടും വർക്ക് ചെയ്യാൻ പറ്റും. ഏത് ഫീൽഡിലും, ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലോ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയിലോ നമുക്ക് ഈസി ആയിട്ട് ജോബ് കിട്ടുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു ബെനിഫിറ്റ്.
ഫുൾസ്റ്റാക്ക് ഡെവലപ്പറാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആറ് മാസത്തെ കോഴ്സാണ് ജി ടെക് ഒരുക്കുന്നത്. ഇരുന്നൂറ്റി പതിനാറ് മണിക്കൂറാണ് കോഴ്സിന്റെ ദൈർഘ്യം. ഫ്രണ്ട് എൻഡ് ക്ലാസുകൾ പൂർത്തിയാക്കിയ ശേഷം വിദ്യാർത്ഥിയുടെ അഭിരുചി അനുസരിച്ച് ഒന്നോ അതിലധികമോ പ്രോഗ്രാമുകൾ ബാക്ക് എൻഡ് ഡെവലപ്മെന്റ് ക്ലാസിന്റെ ഭാഗമായി പഠിക്കാം. തുടർന്ന് ഡാറ്റാബേസ് ക്ലാസുകളും നൽകുന്നു.
ഞാൻ ചെയ്യുന്ന course full stack web developer എന്ന കോഴ്സാണ്. ഞാനൊരു B S C geography student ആയിരുന്നു. എന്നിട്ടും ഞാൻ I T ഫീൽഡിലേക്ക് മാറണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ ഒരു കോഴ്സ് സെലക്ട് ചെയ്തത്.
ഈ കോഴ്സിൽ C S S, JavaScript, H T M L, Django, Python എന്നീ സോഫ്റ്റ്വെയറുകളാണ് പഠിക്കുന്നത്. ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് വെബ് ഡെവലപ്പറായിട്ടാണ് ജോലി കിട്ടുക. ഒരു വെബ് ആപ്ലിക്കേഷൻ്റെ ഫ്രണ്ട് എൻഡിലോ അല്ലെങ്കിൽ ബാക്ക് എൻഡിലോ അല്ലെങ്കിൽ ഫ്രണ്ട് എൻഡിലും ബാക്ക് എൻഡിലും കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ക്ലാസുകളുടെ ഭാഗമായി തന്നെ പ്രോജക്റ്റ് ചെയ്ത് പഠിക്കുവാൻ അവസരം ലഭിക്കുന്നുവെന്നത് പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നേടാൻ സഹായിക്കും. ലൈവായി വെബ്സൈറ്റ്, വെബ് ആപ്ലിക്കേഷൻ എന്നിവ ചെയ്യുന്നത് കുട്ടികൾക്ക് ജോലിക്കായി അപേക്ഷിക്കുമ്പോൾ സഹായകമാകും. പഠനശേഷം പ്രോഗ്രാമറായോ ടീം ലീഡറായോ ജോലി ഉറപ്പാക്കാൻ ജി ടെക്കിന്റെ ഫുൾസ്റ്റാക്ക് ഡെവലപ്മെന്റ് കോഴ്സ് ഏറെ ഗുണം ചെയ്യും.